ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിൽ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണാണെങ്കിൽ താരയെ നോക്കി ആകെ സംശയിക്കുകയാണ്. താരാൻ്റിക്ക് നല്ല പതർച്ചയുണ്ടല്ലോ, നല്ല പേടിയും ടെൻഷനും മുഖത്ത് കാണുന്നുണ്ട്. എന്തായിരിക്കും എന്നും നമ്മുടെ കിരൺ തിരിഞ്ഞു നോക്കി ആലോചിക്കുകയാണ്. അപ്പോൾ താരയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പിടിച്ച് നെഞ്ചത്തൊക്കെ കൈവച്ച് ഈശ്വര എൻ്റെ മോളെ ആരും കാണരുതെന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുക. ഈ സമയം കിരൺ പതുക്കെ മുകളിലേക്ക് പോയി. അപ്പോൾ കുഞ്ഞാണെങ്കിൽ നല്ല കരച്ചിലാ. കിരണിന്റെയും കല്യാണിയുടെയും ശബ്ദം വരുന്ന ശബ്ദം കേട്ടതും സരയു പെട്ടെന്ന് തന്നെ ബാത്റൂമിനകത്തേക്ക് പോയി. ഈ സമയം കുഞ്ഞ് കട്ടിലേ കിടന്ന് ഭയങ്കര കരച്ചിൽ. കുഞ്ഞിന്റെ കരച്ചിൽ കണ്ടതും കല്യാണി പോയി എടുത്തു. ചോടാ ചക്കരമുത്തേ, കൺമണി മോളെ എഴുന്നേറ്റോ, ദേ വന്നൂട്ടോ, വാ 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 എന്നും പറഞ്ഞ് കുഞ്ഞിനെ എടുക്കുക. നോക്കുക കിരണേട്ടാ, പാവം കുഞ്ഞ് ഒറ്റയ്ക്ക് കിടന്ന് കരയുമായിരുന്നു. ആ ഞാൻ വന്നതുകൊണ്ട് അവളുടെ കരച്ചിൽ മാറി എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ കളിപ്പിക്കുക. ഈ സമയം കല്യാണി, എനിക്കൊരു സംശയമുണ്ട്. എന്താ കിരണേട്ടാ? സരയു ഇവിടെ തന്നെ ഉണ്ടോ എന്നൊരു സംശയം. അതെന്താ കിരണേട്ടാ അങ്ങനെ പറഞ്ഞേ? ദേ ഞാൻ പറഞ്ഞില്ലേ, സരയു ഇവിടെ ഉള്ളതുകൊണ്ടാണ് കുഞ്ഞിനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് താര ആൻറ്റി താഴേക്ക് വന്നത്. ഇവിടെ ആരും ഇല്ലായിരുന്നെങ്കിൽ കുഞ്ഞിനെ ഇവിടെ ഒറ്റയ്ക്ക് കിടത്തിയിട്ട് താരാൻറ്റി താഴേക്ക് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ കല്യാണി? അത് ശരിയാണല്ലോ. അത് മാത്രമല്ല, ഞാൻ മുകളിലേക്ക് വന്നപ്പോൾ താര ആൻറ്റിയുടെ ആ മുഖമൊന്ന് ഞാൻ നോക്കിയായിരുന്നു. ആകെ ടെൻഷനും പേടിയും, നമ്മൾ ആരെങ്കിലും കാണുമെന്നുള്ളൊരു ടെൻഷൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ സരയുണ്ട്, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പതുക്കെ നിങ്ങൾ ചെല്ലുക. ബാത്റൂമിൻ്റെ അടുത്തേക്ക് കിരൺ ഇങ്ങനെ പോയി നിൽക്കുക. എന്നിട്ട് ബാത്റൂമിൽ വല്ല അനക്കം ഉണ്ടോ നോക്കുക. അപ്പോഴാണ് ഇത്തിരി വെള്ളം ഇറ്റിറ്റ് വീഴുന്ന ശബ്ദം കിരൺ ശ്രദ്ധിക്കുന്നത്. കിരൺ മനസ്സിലായി. അപ്പൊ കല്യാണിയോട് കിരൺ, കല്യാണി ദേ ഇതിനകത്തുണ്ട് സരയു, എനിക്ക് നല്ല സംശയമുണ്ട്, സരയു ഇവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് ആൻറ്റി ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ബാത്റൂമിൻ്റെ കതകിൽ തട്ടുക. ഈ സമയം സരയു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ബാത്റൂം തുറക്കാൻ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ കിരൺ പറയുക, അകത്ത് നിൽക്കുന്ന ആരാണേലും പുറത്തേക്ക് പോരെ, ഞങ്ങൾക്ക് മനസ്സിലായി എന്നും. അത് കേട്ട സരയു, ഈശ്വര കിരൺ എന്നെ കണ്ടു തോന്നുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സരയു, നീയാണ് അകത്തുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇറങ്ങ് ഇറങ്ങ്, പുറത്തേക്ക് ഇറങ്ങ്, ഇനി എന്തിനാ ഒളിച്ചു നിൽക്കുന്നേ, ഇങ്ങോട്ട് ഇറങ്ങ്. അത് കേട്ടതും സരയു പതുക്കെ ബാത്റൂം തുറന്ന് പുറത്തേക്ക് വന്നു. എന്താ സരയു ഇത്, എന്തിനാ നീ മറഞ്ഞിരിക്കുന്നേ? മറഞ്ഞിരിക്കേണ്ട ആവശ്യമല്ലോ ഉണ്ടോ നിനക്ക്? നിന്നെ അന്വേഷിച്ച് ഞങ്ങളെല്ലാവരും ഒരുപാട് അലയുന്നുണ്ട്, അതറിഞ്ഞിട്ടാണോ നീ ഇങ്ങനെ മറഞ്ഞിരിക്കുന്നത്? അത് കേട്ടതും സരയു ഒന്നും മിണ്ടാതെ, അത് പിന്നെ ഞാൻ ആരും ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല കിരൺ, എനിക്ക് നല്ല സങ്കടമുണ്ട്, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പൊ നിനക്ക് നിന്റെ അമ്മയെ അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ? സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കിപ്പോ ഈ ലോകത്ത് ആരോടും ദേഷ്യമില്ല കിരൺ, എനിക്കുള്ള ദേഷ്യം അവനോട് മാത്രമാ, ആ മനോഹറിനോട്. അവനെപ്പോലൊരു ക്രിമിനല് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ. അവനെ ജയിലിലേക്ക് കൊണ്ടുപോകാതെ അവനപ്പം തന്നെ തൂക്കുകയറ് മേടിച്ചു കൊടുക്കേണ്ടതായിരുന്നു. സാരല്ല സരയു, നിന്നെപ്പോലെ അടി കിട്ടിയ എത്രയോ പെൺപിള്ളേർ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്, അവൻ്റെ ഭാര്യമാര് തന്നെ.
അവൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട്. അതുപോലെ നീയും തളരരുത്, അവൻ്റെ മുൻപിൽ ജീവിച്ച് കാണിക്കണം. അപ്പൊ കല്യാണി പറയുക, അതേ സരയു, നിന്നോടും ഞങ്ങൾക്കൊന്നും ഒരു ദേഷ്യവുമില്ല. എന്തായാലും നിന്നെ ഇപ്പോൾ കണ്ട സ്ഥിതിക്ക് ഇനി നിങ്ങൾ രണ്ടുപേരും ഞങ്ങളോടൊപ്പം വരണം, അവിടെ വന്ന് നിൽക്കണം. ദേ ഈ അമ്മ മാത്രമല്ല, നീ ജനിച്ചപ്പോൾ മുതൽ നിന്നെ സ്നേഹിച്ച, നീ സ്വന്തം മകളാണെന്നും പറഞ്ഞ് വളർത്തിയ മറ്റൊരമ്മയും ഞങ്ങളുടെ വീട്ടിലുണ്ട്. എന്നും കരച്ചില്ല, നിന്നെ കാണാനില്ല എന്നും പറഞ്ഞ്. നീ വരാത്തത് കൊണ്ട് നല്ലോണം ഭക്ഷണം പോലും കഴിക്കുന്നില്ല. അതുകൊണ്ടാ പറഞ്ഞത് നീ അങ്ങോട്ടേക്ക് വരണമെന്ന്. വേണ്ട കല്യാണി, ഞാൻ വന്നാൽ ശരിയാവില്ല. എല്ലാവരും എന്നെ എന്ത് കരുതും. അത് മാത്രമല്ല, എല്ലാവരും എന്നെ സംശയത്തോടെ നോക്കൂ. നിങ്ങളൊക്കെ ഞാൻ ഒരുപാട് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ എനിക്ക് ഇത്രയും വലിയൊരു ശിക്ഷ ദൈവം തന്നത്. അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞിരുന്നില്ല അവനൊരു ദുഷ്ടനായിരിക്കുമെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവനെ കല്യാണം കഴിക്കില്ലായിരുന്നു. എനിക്കറിയാം സരയോ, സാരമില്ല. ദേ മനുഷ്യർക്ക് തെറ്റുപറ്റും. അങ്ങനെ തെറ്റുപറ്റി അതിനുള്ള പ്രായച്ചിത്തം തേടുമ്പോഴാണ് നമ്മൾ അവരോട് ക്ഷമിക്കേണ്ടത്. നീ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം നീ ചെയ്തത് വലിയ തെറ്റാ. മറ്റുള്ളവരെ കൊല്ലാൻ നീ ശ്രമിക്കരുതായിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ നീ നന്നായിട്ട് മാറി, എല്ലാവരെയും സ്നേഹിക്കാൻ തുടങ്ങി. ജീവിതം എന്താണെന്ന് നീ മനസ്സിലാക്കി. അങ്ങനെയുള്ളപ്പോൾ നിന്റെ കുഞ്ഞും നിന്റെ രണ്ടമ്മമാരും ഒത്ത് നിനക്ക് സന്തോഷമായിട്ട് ജീവിച്ചൂടെ മോളെ എന്നും കിരണും കല്യാണിയും മാറി മാറി ചോദിക്കുക. അത് കേട്ടതും സരയുരുന്ന് കരയുക. കരയുന്ന സരയുവിനെ ആശ്വസിപ്പിച്ച് സരയുവിൻ്റെ കണ്ണുനീർ തുടച്ച് നമ്മുടെ കിരൺ പറയുക, വാ ഞങ്ങളുടെ കൂടെ വാ, താഴേക്കിറങ്ങി വാ എന്നും. അങ്ങനെ സരയു താഴേക്കിറങ്ങി ചെല്ലുക. അപ്പൊ താരയുടെ മുഖമാകെ മാറി. പേടിക്കണ്ട, ഞങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഇവള് ബാത്റൂമിൽ ഒളിച്ചു നിന്നത് ഞങ്ങൾക്ക് നന്നായി. കാരണം ബാത്റൂമിൽ ഒളിച്ചു നിൽക്കുന്നോണ്ടാണ് വാതിൽ തുറക്കാൻ ശ്രമിച്ചത്. പക്ഷെ തുറന്നില്ല. അപ്പൊ തന്നെ മനസ്സിലായി ഇവിടെ ഒളിപ്പിച്ച് നിർത്തിയിട്ട് ഞങ്ങളുടെ മുൻപിൽ രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു ഇങ്ങോട്ടുള്ള വരവല്ലേ. ഞങ്ങൾക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, ആന്റി എന്താണ് സ്വന്തം മോളെ കാണാതായിട്ട് വിഷമിക്കാത്തത്, ഇവിടെ വന്ന് നിൽക്കുന്നത്, ഞങ്ങളെ കാണുമ്പോൾ അകത്തേക്ക് വിളിക്കാത്തത്, എല്ലാം ഒരു സംശയമായിട്ടുള്ളിൽ കടന്നതുകൊണ്ടാ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഞങ്ങൾക്ക് അപ്പോൾ തന്നെ മനസ്സിലായായിരുന്നു കാര്യം എന്നൊക്കെ പറഞ്ഞ് കല്യാണിയും കളിയാക്കുക. ഈ സമയം താര, എന്നോട് ക്ഷമിക്കണം, എനിക്ക് മോള് വന്നപ്പോൾ മോളെ കിട്ടിയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല, സന്തോഷം കൊണ്ട് ഞാൻ മോളെ മാറ്റി നിർത്തുമായിരുന്നു. എനിക്ക് മനസ്സിലായി, സാരമില്ല ആൻറ്റി, ഇനി എല്ലാവരും വീട്ടിലേക്ക് വാ, ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് സേഫല്ല, എല്ലാവരും വാ, റെഡിയാവും എന്നും പറയുക. അത് കേട്ടത് സരയു, വേണ്ട കിരൺ, ഞാനിവിടെ നിന്നോളാം, വീട്ടിലേക്ക് വന്നാൽ ശരിയാവില്ല, അവിടെ ആൻറ്റിയെയും അങ്കിളെയും ഒക്കെ ഫേസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തിനാ ബുദ്ധിമുട്ട്? ഇപ്പം നീ പഴയ സരയുമല്ല, നിന്റെ ജീവിതം മാറി, നീ ഇപ്പോൾ പുതിയ സരയുവാ, നീ ഇപ്പോൾ മനോഹറിനോട് മാത്രം ദേഷ്യവും വാശിയും വൈരാഗ്യവും കൊണ്ട് നടക്കുന്ന സരയുവാ. സരയു എന്ന പെൺകുട്ടി ഇനി നല്ലവളായിരിക്കും, പഴയ സരയു ഇനി ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ നമ്മുടെ സരയുവിനെ ആശ്വസിപ്പിക്കുക. അങ്ങനെ സരയുനെയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരിയാണെങ്കിൽ ഭയങ്കര കരച്ചില. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സരയുനെ കാണാതായിട്ട് 2-3 ദിവസമായി. എൻ്റെ രൂപ, എനിക്ക് പേടിയാവുന്നു രൂപ. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണോ? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എവിടെ പോയെന്നറിയില്ല, അവൾക്ക് എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല. എല്ലാം കൊണ്ടും ഞാനാകെ തളർന്നിരിക്കുക. എൻ്റെ മോളെ കാണാതായിട്ട് ഇത്രയും ദിവസമായി. ഭ്രാന്താശുപത്രിയിൽ നിന്നും അവൾ ഇറങ്ങി ഓടിയതാ. എങ്ങോട്ടാ പോയത്? ആത്മഹത്യ ചെയ്തോ? ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. അവള് ജീവിച്ചിരിക്കുന്നുണ്ടാവോ രൂപേ എന്നും ശാരി ചോദിക്കുക. എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അവൾ അങ്ങനെ ആത്മഹത്യയൊന്നും ചെയ്യില്ല. അവളുടെ മനസ്സിൽ അവളുടെ മോളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് ഈ ലോകം വിട്ട് പോകാൻ പറ്റുമോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും മനസ്സിലായി രൂപേ. പക്ഷേ എന്നാലും അവളുടെ മനസ്സ് താളം തെറ്റി കിടക്കുക. മനോഹർ എന്ന് പറയുന്നവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അവൻ്റെ കൂടെ അമേരിക്കയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരുന്ന എൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ദുഃഖങ്ങൾ മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോളുടെ വേദന എന്താന്ന് ഞാൻ നിന്നോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ രൂപേ. ആ വേദന അവൾക്ക് സഹിക്കാൻ പറ്റാതെ സ്വന്തം കുഞ്ഞിനെ പോലും മറന്ന അവൾ അങ്ങനെയൊക്കെ മനോഹറിനെ അടിച്ചത്. അവൻ മരിക്കട്ടെ എന്ന് കരുതിയായിരിക്കും അടിച്ചത്. ആ സമയത്ത് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അവൻ മരിച്ചില്ല. എന്നാ രക്ഷപ്പെട്ട അവനെക്കുറിച്ച് ഓർത്ത് എൻ്റെ മോളുടെ സമനില വീണ്ടും തെറ്റിയോന്ന് എനിക്കറിയില്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല രൂപേ. ആയിക്കോട്ടെ, അവളെൻ്റെ മോളല്ലായിരിക്കാം, ഞാൻ അവളെ പ്രസവിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ ഞാൻ പ്രസവിച്ച് കണ്ണു തുറന്ന് എൻ്റെ മുൻപിൽ കിടന്നത് അവളാ. ആ കുഞ്ഞാണ് എൻ്റെ കുഞ്ഞെന്നും പറഞ്ഞ് ഞാൻ വളർത്തിയത് അവളെയാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും സത്യം അതല്ലെങ്കിലും എനിക്ക് സത്യമായിട്ട് കരുതാൻ എൻ്റെ മോള് മാത്രമേ ഉള്ളൂ. വേറെ ആരുമില്ല, വേറെ ആരും എനിക്ക് വേണ്ട. ആ ദുഷ്ടനായ ബകാസുരൻ പോലും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് എൻ്റെ മോളെയാ, സരയുവിനെ. നിങ്ങളിങ്ങനെ അവളിൽ അവകാശം കൊള്ളുമ്പോഴും അവളിൽ അവകാശമുള്ള ഒരാളുണ്ട്. നിന്നെ പോലെ തന്നെ നിരപരാധിയാണ് അവരും. കാരണം പ്രസവിച്ച കുഞ്ഞിനെ അവളിൽ നിന്നും തട്ടിയെടുത്തു കൊണ്ട് പോരുകയായിരുന്നു. അത് അവൾ പോലും അറിയാതെ. അതൊന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ എന്തുമാത്രം വേദന താരയ്ക്കുണ്ടാവും. ശരിയാണ്, ഞങ്ങൾ രണ്ടമ്മമാരും സമ വേദനയുള്ളവർ തന്നെയാ, സമമായിട്ട് തന്നെ വിഷമിക്കുന്നവരാ. അങ്ങനെയുള്ളപ്പോ സരയു തിരിച്ചു വന്നാ ഞങ്ങൾ രണ്ടമ്മമാരായിരിക്കും അവൾക്ക് ഇടവും വലവും നിന്ന് അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ. അവൾക്ക് ഒരു കുറവും വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല രൂപേ. പക്ഷേ അവള് വരുമോ എനിക്കറിയില്ല. അവളെവിടെ പോയെന്ന് എനിക്കറിയില്ല. അവളുടെ ജീവിതം എന്തായെന്നും എനിക്കറിയില്ല രൂപേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി പൊട്ടി പൊട്ടി കരയുക. കരയണ്ട, അവള് വരും, സത്യമായിട്ട് അവൾ തിരിച്ചു വരും. എന്തായാലും ദൈവം നമ്മളോടൊപ്പം ഉണ്ടാവും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ശാരിയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് പ്രകാശനെ കാണിക്കുന്നത്. ബാലണ്ണനും പ്രകാശനും സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ബാലണ്ണ, എൻ്റെ കല്യാണി മോളുണ്ടല്ലോ, അവൾ എനിക്ക് വേണ്ടി എന്തോരം പൈസയാണ് ചെലവാക്കുന്നത്. എടാ പ്രകാശ, ഇത് ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞതല്ലേ, കല്യാണി മോളെ സ്നേഹിച്ച നിനക്കൊരിക്കലും ഭിക്ഷയെടുക്കേണ്ടി വരില്ല. എന്നാ നിന്റെ മോനെയാണ് നീ സ്നേഹിക്കുന്നെങ്കിൽ നീ മറ്റുള്ളവരുടെ മുൻപിൽ പോയി ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ടി വരും. അതൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോ പ്രകാശ. അത് കേട്ടതും ഇനി അവനെ ഞാൻ സ്നേഹിക്കില്ല ബാലണ്ണ, ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ഈ പ്രകാശൻ ചിന്തിക്കുക പോലുമില്ല. വിക്രത്തെ സ്നേഹിച്ച് വിക്രത്തിന്റെ കൂടെ നിന്ന് എൻ്റെ മോളെ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കത്തുമില്ല. എൻ്റെ ജീവനാണ് അവള്. എൻ്റെ ഹൃദയം ഇപ്പൊ തുടിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി എൻ്റെ കല്യാണി മോളാ. ആ മോളുള്ളപ്പോ എനിക്കിനി ഒന്നും വേണ്ട. ജീവിക്കണം, ഒരുപാട് കാലം ജീവിക്കണം, എൻ്റെ പെൺമക്കളെ സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. അവരെ തള്ളിപ്പറഞ്ഞതും അവരെ ആട്ടിപ്പായിച്ചതും അവർക്ക് ഒരു സമാധാനം കൊടുക്കാത്തതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കാർത്തിക മോളെ ജനിച്ചപ്പോൾ തന്നെ ഉപേക്ഷിച്ചതുകൊണ്ട് ആ മോൾക്ക് എൻ്റെ വക ക്രൂര പീഡനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാ പാവം എൻ്റെ കല്യാണി മോള്, അവൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ബാലണ്ണ. അവള് എൻ്റെ മുൻപിൽ നിന്ന് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ മുഖത്തൊന്ന് നോക്കാനും ഞാനൊന്ന് അവളെ ചേർത്ത് പിടിക്കാനും അവൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാടാ പ്രകാശ. ആ നീ അവൾക്ക് കൊടുക്കാത്ത സ്നേഹമൊക്കെ ഞാൻ അവൾക്കൊരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാ ആ മോൾ ഇപ്പോഴും എന്നെ മറക്കാത്തത്. അതുകൊണ്ട് നീ ഒന്നും മനസ്സിലാക്കിക്കോ, ഇനി ഒരിക്കലും നിന്റെ മോൻ്റെ കൂടെ ചേർന്ന് അവളെ നീ വേദനിപ്പിക്കരുത്. ഇല്ല ബാലണ്ണ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എൻ്റെ മോളെ ഒരിക്കലും ഞാൻ വേദനിപ്പിക്കില്ല. ഇനി എൻ്റെ മരണം വരെ അവർക്ക് വേണ്ടി ഞാൻ സേവകൾ ചെയ്ത് ജീവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി കരഞ്ഞുകൊണ്ടിരിക്കുക. രൂപ പരമാവധി ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നമ്മുടെ ശാരിക്ക് ഒരു സമാധാനവുമില്ല. കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ രൂപ ഇങ്ങനെ ഇരിക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ചതും രൂപ പോയി വാതിൽ തുറക്കുക. അപ്പോൾ രൂപ നോക്കുക, നിങ്ങൾ എവിടെയായിരുന്നു മോളെ? ആ താര വന്നോ? എൻ്റെ താരെ, നീ ചെയ്തത് ശരിയായില്ല. നീ പോയപ്പോൾ നീ എന്താ പറയുക, ഇവിടെ ഉള്ളവരാരും അത്ര വിഷമിച്ചില്ല, പക്ഷെ ഞാൻ വിഷമിച്ചു. എന്നാ നീ കുഞ്ഞിനെ കൊണ്ട് പോയതിന് ശേഷം അവള് ഒരേ ഇരിപ്പ. ശാരി എന്ത് ചെയ്യാനാ, പരമാവധി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടൊന്നും ഒരു ആശ്വാസവും ഇല്ല. കുഞ്ഞിനെ അങ്ങ് കൊണ്ടാ അവളെ കൊണ്ടുപോയി കാണിക്കാം. പാവം ഒരുപാട് വേദനിക്കുന്നുണ്ട്. മോളെ കാണാനില്ല, മകളെയും കാണാനില്ല, കുഞ്ഞും ഇല്ല എന്നൊക്കെ ആലോചിച്ചപ്പോഴത്തേക്കും സങ്കടം കൂടിക്കൂടി വരിക. അവസാനം എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നമ്മൾ സമാധാനം പറയേണ്ടി വരും. അമ്മേ, ഞങ്ങൾ ഒരാളെയും കൊണ്ടാ വന്നിരിക്കുന്നേ. ആരെ എന്നും നമ്മുടെ രൂപ ചോദിക്കുക. ഞാനിപ്പോൾ വിളിക്കാം. ആ ഇങ്ങ ഇറങ്ങിപ്പോരെ. അത് കേട്ടതും സരയു കാറിൽ നിന്നും ഇറങ്ങി. ആഹാ, ഇവളോ? ഇവളെ കിട്ടിയോ? ഇവളെവിടെ ഉണ്ടായിരുന്നു? ആൻറ്റിയുടെ വീട്ടിലായിരുന്നു. ആഹാ, എൻ്റെ താരെ നീ മിടുക്കിയാണല്ലോ. എന്നിട്ട് ഇവിടെയുള്ളവർ മുഴുവനും ഇവളെ അന്വേഷിച്ച് നടന്നിട്ട് ഒരു വാക്ക് പോലും പറയാതെ നീ ഇവളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നോ? അപ്പോൾ താരാൻ്റെ കുറ്റം പറയണ്ട. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം മകളെ കിട്ടിയപ്പോൾ ആ സ്നേഹം മനസ്സിൽ അടക്കി വെക്കാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട് മോളെ കിട്ടിയ സംഭവം അതെല്ലാവരും മറച്ചു വെച്ചിട്ട് വീട്ടിലിരുന്ന് മോളെ സ്നേഹിക്കുമായിരുന്നു ആവശ്യത്തിന്. മോളുടെ ആവശ്യപ്രകാരമാണ് ഈ കുഞ്ഞിനെ കൊണ്ടുപോയി അവളുടെ കയ്യിൽ ഏൽപ്പിച്ചത്. അതെന്തായാലും നല്ല കാര്യമാണ്. ആ നീ ഇപ്പം മാറിയെന്നൊക്കെ അറിഞ്ഞു. മാറിയിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ നിനക്ക് ഇങ്ങോട്ട് കയറാം. അതല്ല നിന്റെ സ്വഭാവം പഴയതുപോലെ തന്നെയാണെങ്കിൽ ഇനി ഇങ്ങോട്ട് കയറാൻ ഞാൻ സമ്മതിക്കില്ല. രണ്ടുപേരും എവിടെയെങ്കിലും പോയി വാടകയ്ക്ക് താമസിക്കുക, അതായിരിക്കും നല്ലത്. അത് കേട്ടതും ഇല്ല ആൻറ്റി, ഇനി പഴയതുപോലെ ഒന്നും ചിന്തിക്കാൻ എനിക്ക് കഴിയില്ല. ഞാനിപ്പോൾ പഴയ സരയുമല്ല, തകർന്നു, മൊത്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. ഇനി എന്തിനാ ആൻറ്റി ഞാൻ ജീവിച്ചിരിക്കുന്നത്? മരിച്ചാലോ എന്ന് വരെ തോന്നിയിട്ടുള്ള ദിവസങ്ങളുണ്ട്. എല്ലാം എല്ലാം മനസ്സിലടക്കി വെച്ചുകൊണ്ട് ജീവിക്കും ആൻറ്റി. എൻ്റെ കുഞ്ഞിന് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു കരയുക. ശരി ശരി, കരയണ്ട. നിന്നെ കാത്ത് അകത്തൊരാൾ എപ്പോഴും ഏത് നേരവും കരച്ചില്ല, എപ്പോഴും കരച്ചില്ല, നന്നായിട്ട് ആഹാരം പോലും കഴിച്ചിട്ടില്ല, അകത്തേക്ക് വാ എന്നും പറയാം. അങ്ങനെ രൂപാദ്യം കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുക. ശാരി കുഞ്ഞിനെ കണ്ടതും ഓടിച്ചെന്നെടുത്ത് കെട്ടിപ്പിടിച്ച് കുഞ്ഞിന് കുറേ ഉമ്മയൊക്കെ കൊടുത്തു. അതിനുശേഷം ഭയങ്കര കരച്ചില. മോളുടെ അമ്മ എവിടെയെന്ന് അമ്മയ്ക്ക് അറിയില്ല മോളെ. അമ്മുമ്മ ഒരുപാട് അന്വേഷിക്കണമെന്ന് അന്വേഷിച്ചു, പക്ഷെ അറിയില്ല എവിടെ പോയെന്ന്. അമ്മുമ്മയോട് ക്ഷമിക്കും മോളെ, മോളുടെ അമ്മയെ അമ്മുമ്മ നന്നായിട്ട് നോക്കിയില്ല, സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി കരയുക. ഇനി കരയൊന്നും വേണ്ട, മോളുടെ അമ്മ ഇവിടെ തന്നെയുണ്ട്. എവിടെ എവിടെ എൻ്റെ മോളെവിടെ എന്നും ചോദിച്ച് ശാരി നോക്കുക. അത് കേട്ടതും സരയും മുന്നിലേക്ക് വന്നു. ഓടിച്ചെന്ന് ശാരി സരയുനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എവിടെ പോയതാടി നീ, എവിടെ പോയതാ? നിന്നെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. എവിടെ പോയി നോർത്ത് ചങ്ക് തകർന്നു കരയാത്ത ഒരു ദിവസം പോലുമില്ല. എന്നിട്ടും ഈ അമ്മയിട്ടേച്ച് പോകാൻ നിനക്ക് തോന്നിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്ല. സോറി അമ്മേ, എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. അതുമാത്രമല്ല, എൻ്റെ മനസ്സിൽ ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, മനോഹർ അവൻ തീരണം. അവനെ തീർക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം ഇറങ്ങിപ്പോയതാ. പക്ഷെ പറ്റിയില്ലമ്മേ, ദൈവം അവനെ കൊല്ലാൻ അനുവദിച്ചില്ല. ദൈവം അവനെ ജയിലിലേക്ക് അയച്ചു വിട്ടു. ഇനി എത്ര കാലം ജയിലിൽ കിടന്നവൻ വീണ്ടും പുറത്തിറങ്ങുമെന്ന് അറിയില്ല. പക്ഷെ പുറത്തിറങ്ങുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ അന്ന് ഞാൻ അവനെ കൊന്നിരിക്കും എന്നും സരയു കടുത്ത തീരുമാനം പറയണത് കേട്ടതും ശാരിയും നമ്മുടെ കിരണമൊക്കെ പേടിച്ച് നിൽക്കുക. വേണ്ട വേണ്ട, എടുത്ത് കടുത്ത തീരുമാനമൊന്നും എടുക്കണ്ട, ഇനി നീ നിന്റെ മോൾക്ക് വേണ്ടി ജീവിക്ക്, നീ അവനെ കൊന്ന് ജയിലിൽ പോയാ മോളെ ആര് നോക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എല്ലാവരും ഉപദേശിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശാരിക്കും താരയ്ക്കും ഭയങ്കര സന്തോഷമായി. എടോ മലോ ഇരുന്ന് സരയുവിനെ പൊന്നു പോലെ നോക്കുക രണ്ടുപേരും. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിന്റെയും കല്യാണിയുടെ വീട്ടിലാണ്. ഒരു ജീപ്പ് വന്ന് നിൽക്കുക. ആ ജീപ്പിൽ നിന്ന് മുഖം മൂടി ധരിച്ച ഒരാളിറങ്ങുക. കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടുണ്ട്. ഇനി ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയതാണോ എന്നൊരു സംശയം. കാരണം ഓരോ കമ്പിയും തുരുമ്പ് പിടിപ്പിച്ച് അത് ഇളക്കാനായിട്ട് ഗംഗാപ്രസാദ് കുറെ പാടുപെടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദ് രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി കാർത്തികയ്ക്കും കല്യാണിക്കും ഇടിവെട്ട് തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.